DYFIക്കാർ നടത്താൻ പോകുന്ന പന്നിയിറച്ചി സദ്യ, ആ ഒരു സദ്യനെ കുറിച്ച് ഇപ്പോ ഈ നാസർ ഫൈസി കൊടത്തായി ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. സത്യത്തില് ഈ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. പക്ഷെ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതിൽ കൂടെ സംഭവിച്ചത് എന്താന്ന് വെച്ചാല് ഈ DYFIക്കാരുടെ ട്രാപ്പിൽ പോയിട്ട് ഈ ഒരു മുസ്ലിം പണ്ഡിതൻ പോയി പെട്ടിരിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം. കാരണം DYFIക്കാർ ഇപ്പൊ എന്തിനാണ് ഈ ഒരു പന്നിയിറച്ചി സദ്യ നടത്താൻ ഉദ്ദേശിച്ചത് എന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. കാരണം DYFIക്കാർ പറയുന്നത് അതിൽ നിന്ന് കിട്ടുന്ന പൈസ, പണം അത് ഈ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൊടുക്കാനാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വേറെ ഒരുപാട് വഴികളുണ്ട്. ഇപ്പൊ ഈ കേരളത്തിലെ ജനങ്ങൾ ഒന്നും വിൽക്കൊന്നും വേണ്ട, പോയിട്ട് ചോദിച്ചാൽ തന്നെ പൈസ കൊടുക്കും. സൗദി അറേബ്യയിൽ ഒരാളുടെ വധശിക്ഷ റദ്ദാക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി പിരിച്ചു കൊടുത്ത ആൾക്കാരാണ് ഈ കേരളക്കാര്. അപ്പോ വെറുതെ ചോദിച്ചാൽ തന്നെ ഈ പറയുന്ന വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് പൈസ പിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തന്നെ ജനങ്ങൾ കൊടുക്കും, ഒന്നും വാങ്ങേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. പിന്നെ എന്തിനാണ് ഇതിന്റെ ഇടയിൽ ഒരു ഡ്രാമ ഇങ്ങനെ ഈ ഞങ്ങൾ പന്നിയിറച്ചി വിറ്റുകൊണ്ട് ഇങ്ങനെ അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊടുക്കുന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുന്നവർക്ക് തോന്നുന്നത് അറിയോ, കേരളത്തിലെ ജനങ്ങൾ ഒരൊറ്റ പൈസ ഈ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൊടുക്കുന്നേയില്ല, അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പന്നിയിറച്ചി വിറ്റിട്ടെങ്കിലും കുറച്ച് പൈസ കിട്ടിയാൽ കൊടുക്കാമായിരുന്നു എന്നുള്ളൊരു ദയനീയത പോലെ തോന്നിപ്പോവും ഈ ഒരു ഈ ഒരു നാടകം കണ്ടാൽ. അപ്പൊ ഇങ്ങനെ ഒരു നാടകം ഈ DYFIക്കാർ കളിക്കാൻ കാരണം എന്താ അറിയോ? അതായത് ഇതൊരു പന്നിയിറച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പന്നിയിറച്ചി വിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് ഫ്രീ ആയിട്ട് വാങ്ങും ചെയ്യാം. കാരണം വയനാട് ദുരന്തത്തിന് വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ കുറെ ആൾക്കാർ ഫ്രീ കൊടുക്കുമല്ലോ, അങ്ങനെ ഇറച്ചി ഫ്രീ വാങ്ങും ചെയ്യാം. എന്നിട്ട് അത് വിൽക്കുന്നത് പൈസക്ക് വേണ്ടിയിട്ടാണ്. ആ പണം പുട്ടടിക്കണം. അപ്പൊ പുട്ടടിക്കണം എന്നുണ്ടെങ്കിൽ ഇതിനൊരു വർഗീയതയുടെ ഒരു നിറം കൊണ്ടുവരണം. അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ പന്നിയിറച്ചി തന്നെ സെലക്ട് ചെയ്തത്. പിന്നെ DYFIക്കാർക്ക് നന്നായിട്ട് അറിയാം, കേരളത്തിൽ ഒരുപാട് മതപണ്ഡിതന്മാരുണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ഒരു മത നേതാവ് വന്നിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുന്ന അവർക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ അഭിപ്രായം കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അത് ചർച്ച ചെയ്തോളും, അന്തി ചർച്ച, ഉച്ചക്ക് ചർച്ച. അപ്പൊ പിന്നെന്തായി, ഇവിടെ പിരിച്ചു കിട്ടിയ പൈസ കണക്ക് ആരും ചോദിക്കൂല. അപ്പൊ അത് മുഴുവൻ പോക്കറ്റിലിടുക അല്ലെങ്കിൽ പുട്ടടിക്കുക. അപ്പൊ ആ ഒരു തന്ത്രം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു പന്നിയിറച്ചി സദ്യ നടത്തണം എന്ന് അവർ പറഞ്ഞത് തന്നെ. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെറുതെ ചോദിച്ചാൽ തന്നെ ആൾക്കാർ പൈസ കൊടുക്കും. ഇനി അല്ല, ഞങ്ങൾക്കൊരു സദ്യ നടത്തിയേ പറ്റൂ, കാരണം വയനാട് ദുരന്തത്തിൽപ്പെട്ടവർ ഒരു പൈസയും കിട്ടുന്നില്ല എന്ന ഒരു മാനുഷികമായ ഒരു ആഗ്രഹം കൊണ്ടായിരുന്നെങ്കിൽ എല്ലാവരും കഴിക്കുന്ന ഭക്ഷണമല്ലേ സദ്യയായിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ആവുമ്പോ എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കുമ്പോ കൂടുതൽ പൈസ കിട്ടില്ല. അങ്ങനെ കൂടുതൽ പണം കിട്ടുമ്പോ ആ കൂടുതൽ പണം അവിടെ കൊണ്ടുപോയിട്ട് നിരവധി പേർക്ക് സഹായം ചെയ്യാലോ. അങ്ങനെയാണല്ലോ ചിന്തിക്കേണ്ടത്. ഇതെന്താണ് ഈ പന്നിയിറച്ചി മാത്രമായിട്ട് ഒരു സെലക്ഷൻ പറയുമ്പോ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ പന്നിയിറച്ചി തിന്നുക പോലുമില്ല. അപ്പൊ അവിടെ ചെറിയൊരു കമ്മ്യൂണിറ്റി മാത്രമാണ് ഈ പന്നിയിറച്ചി തിന്നുക. അവരുടെ അടുത്ത് എന്ത് പൈസ കിട്ടാനാണ്? അത് ഫുള്ള് പൊട്ടടിക്കാൻ തന്നെയാണ്. പിന്നെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ പിന്നിലൊരു വർഗീയ നിറം വരുത്തുക, അതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഈ ഒരു ട്രാപ്പിൽ കൃത്യമായിട്ട് DYFIക്കാർ സ്വപ്നം കണ്ടതുപോലെ തന്നെ ഒരു നാസർ ഫൈസി കൂടത്തായി എന്ന് പറയുന്ന ഒരു ഒരു സുന്നി പണ്ഡിതൻ പോയിട്ട് കുടുങ്ങിയിരിക്കുകയാണ്, അതിൽ പോയി പെട്ടിരിക്കുകയാണ്. മൂപ്പരൊരു അഭിപ്രായം പറഞ്ഞു, അതോടുകൂടി ഇപ്പോ അത് അന്തിച്ചർച്ചയായിരിക്കുകയാണ്. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലത്തെ ഒരു ബീഫ് ഫെസ്റ്റിവലും പന്നി ഫെസ്റ്റിവലും ഒരു ചർച്ചയിൽ വന്നിരുന്നു. ആ ചർച്ചയുടെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കേൾക്കുക.
നിങ്ങളിവിടെ ബീഫ് ഫെസ്റ്റിവൽ നടത്തി, നിങ്ങൾ എന്തുകൊണ്ട് പോർക്ക് ഫെസ്റ്റിവൽ നടത്തിയില്ല?
ആ എ- എത്രയോ ആളുകൾ കഴിക്കുന്നു. പോർക്ക് ബാൻ ഉണ്ടോ സാർ?
അല്ല, ഞാൻ ഞാൻ ചോദി ഞാൻ ചോദിക്കുന്നു.
സാർ, ഇവിടെ പോർക്ക് ബാൻ ഇല്ല.
അല്ല, ബാൻ ഇല്ല എന്നല്ല.
Then ban ഉള്ളതിനെതിരെയല്ലേ നിങ്ങൾ പ്രതിഷേധം നടത്തൂ?
നിങ്ങൾ നിങ്ങളന്നാ മലപ്പുറത്ത് പോയിട്ട് പോർക്കൊന്ന് കഴിച്ചു നോക്ക്.
സാർ, ക്ഷേത്രപ്രവേശനത്തിലേക്ക് സമരം നടത്തുന്നത് നിങ്ങൾ കള്ളുഷാപ്പിൽ നടത്താത്തത് എന്താണെന്ന് ചോദിക്കുന്ന പോലെയല്ലേ?
ഏ നോക്കൂ നോക്കൂ നോക്കൂ. അല്ല, അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അപ്പം അതിന് താല്പര്യമുണ്ട്,
അദ്ദേഹം ചോദിക്കുകയുണ്ടായി, നിങ്ങൾക്ക് പോർക്ക് ഫെസ്റ്റിവൽ നടത്താൻ കഴിയുമോ എന്ന് ചോദിക്കുകയുണ്ടായി. ഒരു സംശയവും വേണ്ട, കേരളത്തിൽ മനുഷ്യായുസുകൾ ഭക്ഷണം കഴിക്കുന്ന സ്വാഭാവികമായ ഭക്ഷണ രീതിയിൽ ഏതെങ്കിലും ഒന്ന് നിരോധിക്കപ്പെട്ടാൽ, അത് പോർക്കാവട്ടെ, അത് ബീഫാവട്ടെ, അത് ഫിഷ് ആവട്ടെ, ഏതെങ്കിലും ഒന്ന് നിരോധിക്കപ്പെട്ടാൽ അതിന് അപ്രഖ്യാപിതമായ വിലക്ക് വന്നാൽ ആ ഭക്ഷണ പദാർത്ഥം വിളമ്പിക്കൊണ്ട് തന്നെ അതിനെതിരെയുള്ള പ്രതിരോധം നടത്താൻ കേരളത്തിൽ ഇടതുപക്ഷമുണ്ടാകും.
യെസ് സർ,
അതിനെ മാത്രം നിങ്ങൾ എടുക്കുക.
അത് ഞാൻ അനുസരിക്കണമെന്നാണോ?
അല്ല, ഏത് അനുസരിക്കണം?
ആ വലിയ ഭൂരിപക്ഷത്തെ ഞാൻ അനുസരിക്കണം.
ഞാൻ പറയട്ടെ, ആദ്യം അതല്ല, ഭൂരിപക്ഷത്തിന് ചിലപ്പോൾ അനുസരിക്കേണ്ടി വരും.
That's that's it sir, that's a very dangerous position.
നോക്ക് നോക്കൂ നോക്കൂ, അല്ല നോക്ക്, അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ ആദ്യം
ഭൂരിപക്ഷത്തെ അനുസരിക്കുമ്പോൾ അത് മൈനോറിറ്റി ആയില്ലേ?
കണ്ടില്ലേ, ഇവിടെ ഇടതുപക്ഷ നേതാവ് വളരെ വ്യക്തമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അതായത് ഞങ്ങൾ ബീഫ് ഫെസ്റ്റ് നടത്താൻ കാരണം ബീഫ് നിരോധിച്ചത് കൊണ്ടാണ്. ഇന്ത്യ പോലത്തെ ജനാധിപത്യ രാജ്യത്തിൽ ബീഫ് കഴിക്കുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. അത് ഹനിക്കപ്പെടുമ്പോൾ ഞങ്ങൾ ഇടതുപക്ഷക്കാർ അതിനെതിരെ പ്രതിഷേധിക്കും. അതുകൊണ്ടാണ് ബീഫ് ഫെസ്റ്റ് നടത്തിയത്. ഇനി അഥവാ പന്നിയിറച്ചി ഇതേപോലെ നിരോധിക്കുകയാണെങ്കിൽ ഞങ്ങൾ അതേപോലെ തന്നെ പന്നിയിറച്ചി ഫെസ്റ്റിവലും നടത്തും എന്ന് വളരെ വ്യക്തമായി പറയാണ്. അപ്പൊ ഇവിടെ ആരെങ്കിലും പന്നിയിറച്ചി നിരോധിച്ചിട്ടുണ്ടോ? പിന്നെന്തിനാണ് ഈ പന്നിയിറച്ചി ഫെസ്റ്റിവൽ ഇപ്പൊ നടത്തുന്നത്? ചെറിയൊരു കൂട്ടം ജനങ്ങൾക്ക് വേണ്ടി മാത്രം. എന്നിട്ട് അതിന് പറഞ്ഞ കാരണം എന്താണ്? ഞങ്ങൾ പോയിട്ട് ഇവരെ സഹായിക്കാനാന്നും പറയുന്നു, വയനാട് ദുരന്തത്തിൽപ്പെട്ട ആൾക്കാരനെ. അപ്പൊ ഇവിടെ നടന്നത് ഫുള്ള് ഒരു തരം വലിയൊരു തെറ്റിദ്ധാരണയാണ്. ഇപ്പൊ ഈ DYFI ക്കാരുടെ ഈ ഒരു തീരുമാനം ന്യായീകരിച്ചു കൊണ്ടുവരുന്ന കുറെ ടീമുണ്ട്. അവര് പറയുന്നത് ബീഫ് ഫെസ്റ്റിവൽ നടത്തിയപ്പോ സംഘികൾ പ്രതിരോധിച്ചു, ഇപ്പൊ ഇതാ പന്നിയിറച്ചി ഫെസ്റ്റിവൽ നടത്തുമ്പോ മുസ്ലിങ്ങൾ പ്രതിരോധിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ രണ്ട് കൂട്ടരും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ചോദിക്കുന്നു. വ്യത്യാസമുണ്ടല്ലോ. പന്നിയിറച്ചി നിരോധിച്ചിട്ടില്ല. അത് മാത്രമല്ല, പന്നിയിറച്ചി ഞങ്ങൾ തിന്നില്ല നിങ്ങളും തിന്നരുത് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു മുസ്ലിമും ഇന്ത്യയിൽ നിന്നല്ല, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ, ഇസ്ലാമിക രാജ്യങ്ങളിൽ വരെ ആരും തന്നെ പറയുന്നില്ല. എല്ലാ രാജ്യങ്ങളിലും പന്നിയിറച്ചി സുലഭമായിട്ട് കിട്ടും. ഇന്നേ വരെ ഒരുത്തനെയും അടിച്ചു കൊല്ലുകയോ തല്ലിക്കൊല്ലുകയോ വീട്ടിൽ കയറിയിട്ട് ഫ്രിഡ്ജ് തലയിലേറ്റി കൊണ്ടുപോവുകയോ ഒന്നും തന്നെ മുസ്ലിങ്ങൾ ഇന്നേ വരെ ചെയ്തിട്ടില്ല. അത്രയും വലിയ സംസ്കാര ശൂന്യത, പൈശാചികത മുസ്ലിങ്ങൾ എവിടെയും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ ഇന്ത്യയിലാണെങ്കിലോ ഇന്നേ വരെ പന്നിയിറച്ചി നിരോധിക്കണമെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല, ഒരു മുസ്ലിം പറഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇപ്പോ ഈ ഇടതുപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ പന്നിയിറച്ചി നിരോധിക്കുകയാണെങ്കിൽ ഞങ്ങൾ പന്നിയിറച്ചി ഫെസ്റ്റിവൽ നടത്തുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് വൈരുദ്ധ്യല്ലേ? കാരണം പന്നിയിറച്ചി നിരോധിച്ചിട്ടില്ലല്ലോ. അത് മാത്രല്ല, ഈ ബീഫ് തിന്നാൻ പാടില്ല എന്ന് സംഘികൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ജനത പ്രതിഷേധിക്കും. അപ്പൊ ആ പ്രതിഷേധം എങ്ങനെയായിരിക്കും? ബീഫ് തന്നെ പാചകം ചെയ്തുകൊണ്ടായിരിക്കും. അത് ചെയ്തു, സംഗതി ശരി തന്നെ. അന്നത്തെ സാഹചര്യം ഇന്നത്തെ സാഹചര്യം വ്യത്യാസമുണ്ട്. അതായത് അന്ന് ബീഫ് ഫെസ്റ്റിവൽ നടത്തിയത് ഈ ഒരു സംഘികളെ എതിർത്തുകൊണ്ട് തന്നെയായിരുന്നു. കാരണം ബീഫ് നിരോധിച്ചു ഒരുപാട് സംസ്ഥാനങ്ങളിൽ, എന്ന് മാത്രമല്ല ഒരുപാട് മുസ്ലിങ്ങളെ അടിച്ചു കൊന്നു ബീഫ് തിന്നു പറഞ്ഞിട്ട്. അതിന്റെ പ്രതിഷേധമായിട്ടാണ് അന്ന് ബീഫ് ഫെസ്റ്റിവൽ നടത്തിയത്. പക്ഷെ ഇന്നോ, ഇന്ന് ഈ ഒരു പന്നിയിറച്ചി ഫെസ്റ്റിവൽ നടത്തുന്നത് ആരെങ്കിലും അടിച്ചു കൊന്നിട്ടുണ്ടോ? അത് മാത്രമല്ല പറയുന്നത് വയനാട്ടിലെ ജനങ്ങളെ രക്ഷിക്കാമെന്നും പറയുന്നുണ്ട്. അപ്പോ ഇത് രണ്ടും രണ്ടാണ്, ഒരേപോലത്തെ സംഗതികളല്ല. ബീഫ് ഫെസ്റ്റിവൽ വേറെയാണ്, പന്നി ഫെസ്റ്റിവൽ വേറെയാണ്. പന്നി ഫെസ്റ്റിവൽ മനഃപൂർവ്വം യാതൊരു സാഹചര്യം ഇല്ലാതെ നടത്തിക്കൊണ്ട് ലക്ഷങ്ങളോ കോടികളോ ഒക്കെ പുട്ടടിക്കാൻ തന്നെയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഇപ്പോ ഒരു മുസ്ലിം പണ്ഡിതനെ കിട്ടുകയും ചെയ്തു. അപ്പൊ ഇതാണ് നാസർ ഫൈസി കൂടത്തായിയുടെ ഒരു പോസ്റ്റ്. മൂപ്പർ പറയുന്നത് ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ എന്ന് പറയാണ്. വയനാട്ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അറിഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐ കോതമംഗലം കമ്മിറ്റി അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുകയാണ് എന്നാണ് ഇവിടെ ഈ ഒരു നാസർ ഫൈസി കൂടത്തായി പറയുന്നത്. ഇത് തന്നെ ഈ ഒരു ഫൈസി കൂടത്തായി ഈ ട്രാപ്പിൽ പെട്ടു എന്നതിന്റെ തെളിവാണ്. കാരണം ഇനിയിപ്പോ ഈ ഡിവൈഎഫ്ഐക്കാർക്കും അതേപോലെ തന്നെ സംഘപരിവാരങ്ങൾക്കും ക്രിസ്തംഗികൾക്കും എന്ത് പറയാം? അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഈ കേരളത്തിലെ എല്ലാ വികസനങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്ന പണം അത് ലോട്ടറിയിൽ നിന്നും അതുപോലെ തന്നെ മദ്യത്തിൽ നിന്നും പിന്നെ ചൂതാട്ടത്തിൽ നിന്നൊക്കെ കിട്ടണതാണല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ കേരളത്തിലെ ജീവിക്കാൻ പറ്റൂലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കാം. അപ്പൊ ആ ഒരു കെണിയിൽ പോയിട്ടാണ് ഈ ഒരു പണ്ഡിതൻ പോയി ചാടിയിട്ടുള്ളത്. പക്ഷെ സത്യത്തിൽ ഇവിടെ ഇതൊന്നും പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. ആകപ്പാടെ ചോദിക്കേണ്ടത്, ഇനി അഥവാ ചോദിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, എന്താണിപ്പോ ഈ ഒരുപാട് പണം ആവശ്യമുള്ള സ്ഥലത്തേക്ക് ഈ പന്നിയിറച്ചി ഫെസ്റ്റിവൽ നടത്തിയാൽ എങ്ങനെയാണ് പൈസ ഉണ്ടാവുക? അതേസമയം ഒരു കോഴി ഫെസ്റ്റിവലോ താറാവ് ഫെസ്റ്റിവലോ അല്ലെങ്കിൽ വേണ്ട എഗ് ബിരിയാണി ഫെസ്റ്റിവൽ നടത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ പൈസ കിട്ടുമല്ലോ, അപ്പൊ അതല്ലേ ചെയ്യേണ്ടത്, അങ്ങനെ ചോദിക്കാമായിരുന്നു. പക്ഷെ ഇതിലിപ്പോ ഈ മതത്തിനെ കുറിച്ച് പറഞ്ഞത് കാരണം സുഖമായി. ഒന്നാമത്തത് മുസ്ലിങ്ങൾക്കെതിരെ വല്ലതും കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഓരോരുത്തർ. അത് ഡിവൈഎഫ്ഐക്കാർക്ക് നന്നായിട്ട് അറിയാം. സംഘികളും ക്രിസംഘികളും ഇപ്പൊ ഇങ്ങനെ ചാടി വീണു. അതാണ് ഇപ്പൊ എല്ലാവരും ഇത് തന്നെ ചർച്ച ചെയ്യുന്നത്. പിന്നെ ഈ നാസർ ഫൈസി കൂടത്തായി പറയുന്നത് ഈ വയനാട്ടില് പിന്നെ ഈ ദുരന്തത്തിൽപ്പെട്ട മേഖല ഉണ്ടല്ലോ, അവിടെ കൂടുതൽ ആൾക്കാരും പന്നിയിറച്ചി തിന്നാറില്ല എന്ന് പറയുന്നത് അത് പറഞ്ഞ സത്യമാണ്. പക്ഷെ ഇങ്ങനത്തെ വാക്കുകൾ പ്രയോഗിക്കുമ്പോ എല്ലാവരും പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് മതി ഒരു കൊല്ലം ചർച്ച ചെയ്യാൻ. നിങ്ങളും സംഘികളെ പോലെ തന്നെയല്ലേ, നിങ്ങളും ഞങ്ങളുടെ പന്നിയിറച്ചി നിരോധിക്കാൻ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇനി വരിക. പിന്നെ അത് മാത്രമല്ല, അതിന്റെ ശേഷം പറയുന്നത് ഈ പന്നിയിറച്ചി വിറ്റിട്ട് കിട്ടുന്ന പൈസ ഉണ്ടല്ലോ, ആ പണം ഹറാമാണ്, ആ പണം ചില മുസ്ലിം കുടുംബങ്ങൾക്കൊക്കെ വാങ്ങേണ്ടതായിട്ട് വരും എന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെ.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പന്നിയിറച്ചി കൃഷിക്കാരുണ്ടല്ലോ, കർഷകർ, ഈ പന്നീനെ വളർത്തുന്ന ആൾക്കാർ, അവർ തന്നെ പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആ വഴിക്ക് പൈസ വരുന്നുണ്ടല്ലോ. എന്ന് മാത്രമല്ല ചില മദ്യക്കച്ചവടം ചെയ്യുന്ന സംഘടനകളും ഇതേപോലെ പണം കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എങ്ങനെ ജീവിക്കാൻ പറ്റുക? അപ്പൊ ജനാധിപത്യ രാജ്യത്ത് ഇതൊക്കെ കൂടി മിക്സ് ആയിട്ടാണ് വരിക. അത് സ്വീകരിക്കാൻ നമ്മളൊക്കെ തയ്യാറാവണം. പിന്നെ ഇപ്പൊ ഈ കാണുന്ന പോസ്റ്റിൽ പറയാണ്, കോതമംഗലം മുനിസിപ്പൽ നോർത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെയാണ് പന്നി ഇറച്ചി വിൽപ്പന. ഇറച്ചി വാങ്ങൂ പണം വയനാടിന് എന്ന ആശയവുമായി നടത്തുന്ന ചാലഞ്ചിന് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കിലോക്ക് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ലഭിക്കുന്നത്. ഇതിനകം അഞ്ഞൂറ് കിലോ വരെ ഇറച്ചിക്ക് ഓർഡർ ലഭിച്ചതായി മേഖലാ സെക്രട്ടറി രഞ്ജിത്ത് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ പറയാണ്, ഇങ്ങനെ പന്നിയിറച്ചി വിറ്റതിൽ കൂടെ ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ സമാഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, നിരവധി സംഘടനകൾ പിരിവ് സ്വീകരിക്കുന്നുണ്ട്. അവർക്കൊക്കെ കിട്ടുന്നത് പത്ത് കോടി, ഇരുപത് കോടി, മുപ്പത് കോടി ഇങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ നിരവധി സംഘടനകൾ ഞങ്ങൾ നൂറ് വീട് വെച്ച് കൊടുക്കും, അവിടെ നൂറ് വീട് വെച്ച് കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കർണാടക സർക്കാർ ഞങ്ങൾ നൂറ് വീട് വെച്ച് കൊടുക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ കേരള സംസ്ഥാന സർക്കാരിന്റെ അടുത്ത് ഒരുപാട് കോടികൾ അതും വരുന്നുണ്ട്, നാൽപ്പത് അമ്പത് കോടിയോ അതിൽ കൂടുതലൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വ്യവസായികൾ ഞങ്ങൾ പത്ത് വീട് വെക്കും, ഇരുപത് വീട് വെക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ബോച്ചെ ഞാൻ നൂറ് ഏക്കർ സ്ഥലം കൊടുക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി കൊടുക്കുന്ന സ്ഥലത്ത് ഇവരൊരു രണ്ട് ലക്ഷമായിട്ട് വരികയാണ്. അപ്പൊ ഇതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായോ? കൃത്യമായിട്ട് കേരളത്തിൽ വർഗീയത പരത്തുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇപ്പൊ ഈ പന്നിയിറച്ചി ഫെസ്റ്റിവൽ എന്നൊക്കെ പറഞ്ഞ് നടത്തുന്നത്. നൂറ് ഇരുന്നൂറ് കോടിയൊക്കെ വരുന്ന സ്ഥലത്ത് ഇവരുടെ രണ്ട് ലക്ഷം നക്കാപ്പിച്ച ആർക്കാണിത്? അപ്പൊ ഇത് ശരിക്കും ഫുൾ ഡ്രാമയാണെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ അത് നാസർ ഫൈസി കൂടത്തായിയുടെ ഈ ഒരു പോസ്റ്റ് വന്നതോട് കൂടിയിട്ട് കുറെ കഴുകന്മാരിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ തൊള്ളയിൽ നിന്ന് എന്തെങ്കിലും വരട്ടെ, അപ്പൊ തന്നെ നമ്മൾക്ക് കയറി പിടിച്ചിട്ട് ആകെ വർഗീയത പരത്താന്ന് പറഞ്ഞ് കാത്തു നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇതാ ഒരുത്തൻ വന്നിരിക്കുകയാണ്, ദിൽഷാദ് പറഞ്ഞിട്ട് ഒരാൾ വന്നിരിക്കുകയാണ്. പറയാണ്, പോർക്ക് കഴിക്കുന്നവർ ധാരാളമുള്ള സ്ഥലങ്ങളിലാണ് D Y F I pork festival നടത്തിയത്. അല്ല, എനിക്കൊന്ന് ചോദിക്കാനുള്ളത്, ഈ പോർക്ക് ഫെസ്റ്റിവൽ നടത്തിയിട്ട് എന്ത് തേങ്ങയാണ് കിട്ടുന്നത്? രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം റുപ്യ കോടികൾ ആൾക്കാർ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങളുടെ ഈ രണ്ട് മൂന്ന് ലക്ഷം റുപ്യ. അതിനെതിരെയൊക്കെ കൂടത്തായി മാർ, ആ കൂടത്തായി മാറായി. ഒരു കൂടത്തായി പറഞ്ഞപ്പോഴേക്കും കൂടത്തായി മാർ എന്ന് പറയുമ്പോ എല്ലാ മുസ്ലിങ്ങളെയും പിടിച്ച് ആ കൊട്ടയിൽ കിടാലോ. കൂടത്തായി മാർ ഹാലിളകി, ഓ ഭയങ്കര ഹാലിളക്കുമായി, ഹാലിളകി വരേണ്ട ഒരു സാമൂഹ്യ സാഹചര്യം ഇവിടെ ഇല്ല എന്ന് പറയാണ്. ബീഫ് കഴിക്കുന്നവർ ധാരാളമുള്ളിടത്ത് അവർ മുമ്പ് ബീഫ് ഫെസ്റ്റിവലും നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് സാഹചര്യം വേറെയായിരുന്നു. അവിടെ ബീഫ് തിന്നാൻ പാടില്ല, തിന്നാൽ ഞങ്ങൾ കൊല്ലും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രതിഷേധം നടന്നത്. അല്ലാതെ അവിടെ ആരെങ്കിലും സഹായിക്കാൻ വേണ്ടിയിട്ടല്ല, പൈസ പിരിക്കാനോ ആ പൈസ ഇട്ട് ആരെങ്കിലും കെട്ടിച്ചയക്കാനോ അല്ല ഉപയോഗിച്ചത് എന്നതാണ് മനസ്സിലാക്കുന്നത്. അവിടെ പൈസ തന്നെ പിരിച്ചിട്ടില്ല, ആകെപ്പാടാ വെക്കാനുള്ള പൈസ മാത്രം പിരിച്ചിട്ടുണ്ടാവും.
അപ്പൊ അത് സാഹചര്യം വരുന്നു, അതും ഇതും കൂടി മിക്സ് ആക്കണ്ട. അന്ന് ഹാലിളകി വന്നവർ സംഘികളായിരുന്നു, തീർച്ചയായിട്ടും വരില്ലോ. കാരണം അവരാണല്ലോ പറഞ്ഞത് ബീഫ് പാടില്ല, ബീഫ് തിന്നവരെ ഞങ്ങൾ കൊല്ലും, ബീഫ് നിരോധിക്കണം എന്ന് അവർ പറഞ്ഞല്ലോ. അപ്പൊ അവരെ ഹാലിളകി വരുമല്ലോ, അതുകൊണ്ടാ വന്നത്. പക്ഷെ ഇവിടെ അതല്ലല്ലോ. ഇവിടെ ഈ ഒരാവശ്യമില്ലാതെ എത്രയോ വഴികളിൽ കൂടെ നൂറ് കോടി ഇരുന്നൂറ് കോടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയിൽ കൂടെ ഒരു ആവശ്യമില്ലാത്ത ഈ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷത്തിന്റെ പന്നിയിറച്ചി ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോ തീർച്ചയായിട്ടും ചിലർക്ക് സംശയം തോന്നൂലേ? അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. സർക്കാരിലേക്ക് വരുന്ന ഫണ്ടിന്റെയൊക്കെ ഇസ്ലാമിക മാനം നോക്കിയാൽ ഈ കൂടത്തായിക്കൊന്നും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കില്ല. കണ്ടല്ലേ, ആ കെണിയില് കൂടത്തായി പെട്ടു. ഇനി കൂടത്തായിനെ ഇങ്ങനെ ഇവര് ചെക്ക്മേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ കാര്യങ്ങൾ എവിടെ നിന്ന് എവിടെ എത്തിച്ചെന്ന് കൂട്ടണം. ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ DYFIക്കാർ ചിരിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഏത് രൂപത്തിലാണോ ബി ജെ പിക്കാർ ജനങ്ങളെ പറ്റിക്കുന്നത് വർഗീയത പറഞ്ഞുകൊണ്ട്, അതേപോലെ ചിരിച്ചുകൊണ്ട് ആ പണം മുഴുവൻ പോക്കറ്റിലാക്കും. മൂന്ന് ലക്ഷമെങ്കിൽ മൂന്ന് ലക്ഷം കിട്ടുന്ന പോരട്ടെ പറഞ്ഞാണ് ഈ വെട്ടിപ്പ് നടത്തുന്നത്. ആ പിന്നെ പറയുന്നത് അങ്ങനെ ഹറാമൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, പിന്നെ ഇങ്ങനെ ചാടി ചാടി തവള ചാടുന്ന പോലെ ചാടി ചാടി പോകേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറയാൻ വേണ്ടി പദ്ധതി ഇട്ടുകൊണ്ട് തന്നെയാണ് ഒരു പന്നി ഫെസ്റ്റിവൽ, പന്നിയിറച്ചി ഫെസ്റ്റിവൽ എന്നൊക്കെ പറഞ്ഞ് നടത്തിയത് എന്നത് വളരെ വ്യക്തമാണ്. പിന്നെ ഇനിയിപ്പോ ഈ നാസർ കൂടത്തായി പ്രതിഷേധിച്ചു, വേറെ ആരും തന്നെ ഒന്നും വേണ്ടിയിട്ടില്ല. ഇനി ഇങ്ങനെ പ്രതിഷേധം വരാനുള്ള കാരണം എന്താണ്? കാരണം ഇന്ന് സാഹചര്യങ്ങൾ മുഴുവൻ മാറിയിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്, ഇടതുപക്ഷം എന്ന് പറയുന്നത് തന്നെ എങ്ങനെ തിരിഞ്ഞാലും മുസ്ലിങ്ങളെ അടിക്കാൻ ഒരു വഴി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വളരെ വ്യക്തമാണ്. അതിന്റെ ഉദാഹരണമാണ് ഇത്. എന്താ പറയുന്നത്? ആളെ കൊല്ലാൻ മാഷാ അള്ളാ, അഴീക്കോട് തിരിച്ചു പിടിക്കാൻ സിറാത്ത് പാലം, വടകരയിൽ പിടിച്ചു നിൽക്കാൻ കാഫിർ പോസ്റ്റ്, വടകരയിൽ പിടിച്ചു നിൽക്കാൻ കാഫിർ പോസ്റ്റ്, പിന്നെ ലവ് ജിഹാദ്, ഇസ്ലാമിക രാജ്യം വരുന്നു, അങ്ങനെ ഒരുപാട് സംഗതികളൊക്കെ ഇടതുപക്ഷക്കാരാണല്ലോ കൊണ്ടുവന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും ഇതുപോലത്തെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ തെറ്റ് പറയാൻ പറ്റില്ല എന്നതാണ് എന്റെ അഭിപ്രായം. പക്ഷെ ഇവിടെ വീണ്ടും മനസ്സിലാക്കേണ്ടത് ഇത് വലിയൊരു ട്രാപ്പ് ഒരുക്കിയതാണ് ഈ DYFIക്കാർ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ സംഘികൾക്ക് പന്നിയിറച്ചി ഫെസ്റ്റിവൽ നടത്തിക്കൂടെ? എപ്പോഴും നടത്താലോ, പക്ഷെ അവർ നടത്തുന്നില്ലല്ലോ. അപ്പൊ ഈ DYFIക്കാരുടെ ഈ ഒരു ട്രാപ്പ് കൃത്യമായി പദ്ധതി ഇട്ടുകൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്. വയനാട് ദുരന്ത മേഖലയിൽ ഒരു തരത്തിലുള്ള പണത്തിന് ഒരു കുറവുമില്ല. കോടികളാണ് വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നും അതുപോലെ തന്നെ ഓഫറുകളും എല്ലാതും വന്ന് നിറഞ്ഞു നിൽക്കണം അവിടെ. ആകെ അഞ്ഞൂറ് വീടാണ് മാക്സിമം അവിടെ തകർന്നിട്ടുള്ളത്. ഇപ്പൊ തന്നെ ഒരാൾ പറഞ്ഞിരുന്നത് മുന്നൂറ് കോടി ഉണ്ടെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരും. മുന്നൂറ് കോടിയിലും കൂടുതൽ കിട്ടിക്കഴിഞ്ഞു. പിന്നെ എങ്ങോട്ടാണ് ഇവർ പിരിക്കുന്നത്? പിന്നെ എങ്ങോട്ടാണ് ഈ പന്നി ഫെസ്റ്റിവലും പോത്ത് ഫെസ്റ്റിവലൊക്കെ നടക്കുന്നത്? അതിനൊന്നും ആവശ്യം തന്നെ ഇല്ലല്ലോ. ഇഷ്ടംപോലെ പണം ജനങ്ങൾ ഹൃദയം തുറന്നിങ്ങനെ കൊടുക്കുകയാണ്. ആ സമയത്താണ് ഇവരുടെ ഒരു പന്നിയിറച്ചി വെറുതെ വർഗീയത പരത്താൻ വേണ്ടിയിട്ടും ഓരോരുത്തരുടെ ട്രാപ്പിലാക്കിയിട്ട് അവഹേളിക്കാനും അന്തി ചർച്ച നടത്താനും ഉച്ചയ്ക്ക് ചർച്ച നടത്താനൊക്കെ വേണ്ടിയിട്ടുള്ള കൃത്യമായ നാടകമാണ് ഇത് എന്ന് ഇതിലും നന്നായിട്ട് മനസ്സിലാക്കി തരുന്ന വേറൊരു സംഭവം തന്നെ നമ്മുടെ മുമ്പിൽ ഉണ്ടാവില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.